ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് രാവിലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട താമസമേ ഉള്ളൂ. അങ്ങനെ ദാ പാന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കട്ടെ. വലിയൊരു സവാളയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. അത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് കാബേജ് കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തതും ബീൻസ്, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസ് എടുക്കുന്ന രീതിയിൽ നോക്കിയിട്ട് വെജിറ്റബിൾസ് എടുത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾസിൻ്റെ അളവൊന്നും പറയാത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ, അത്രയും ടേസ്റ്റാണ് ഈ ഒരു റൈസിന്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അത് ആ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഞാൻ ഗ്രീൻ പീസ് തലേദിവസം കുതിർത്തി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് സൈഡാക്കി വെക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ ഇതിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, മുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് അല്പം സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അളവുകളൊക്കെ നിങ്ങൾ വെജിറ്റബിൾസും റൈസൊക്കെ എടുക്കുന്ന രീതിയിൽ ചേർത്താൽ മതി. പിന്നെ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കൈമ റൈസാണ് എടുത്തത്. കൈമ ഒന്ന് വേവിച്ചെടുത്തതാണ്, അപ്പോൾ ഊറ്റിയെടുത്താണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സ്പൂണിട്ടൊന്ന് ഇളക്കാതെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു ടേബിൾ സ്പൂൺ നമുക്കിത് വിനാഗിരി ഇട്ട് കൊടുക്കുക. വിനാഗിരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മല്ലിയിലൊക്കെ ഇടുമ്പോൾ ഇതിൽ നല്ലൊരു ടേസ്റ്റാണ് ആ വിനാഗിരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒന്നും നമ്മൾ കൂടുതലായിട്ടൊന്നും ഇടുന്നില്ല, നല്ല അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും. പിന്നെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളും റൈസൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.